ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ലൊരു അഫ്ഗാനി ചിക്കൻ കണ്ടാലോ? നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അതാ അത് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു മസാല തയ്യാറാക്കണം. ഒരു മിക്സി ജാറിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ വേണ്ടത് കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമുമാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ബദാം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മാത്രം എടുത്താലും മതി. ബദാം എടുക്കുമ്പോൾ കുതിർത്തതിന് ശേഷം തൊലി കളഞ്ഞതിന് ശേഷം വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് ബദാമും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ഇട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ആദ്യമേ തന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിങ്ങളുടെ ആവശ്യാനുസരണം എരിവിനനുസരിച്ചിട്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് നാരങ്ങാ നീരാണ്. നാരങ്ങാ നീര് ഒരു അര മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇന്നെടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കിലോ ചിക്കൻ ഇല്ല, അര കിലോയിലും കുറച്ചും കൂടി ചിക്കനുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ചിക്കനും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് സ്മോക്കി ഫീലിംഗ് വരാൻ വേണ്ടി ഇതിനകത്തേക്ക് കുറച്ച് കൽക്കരി ഉണ്ടല്ലോ, കരി കരി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനേ. എന്നിട്ട് ഇച്ചിരി വെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഇങ്ങനെ പുകഞ്ഞ് വരും. എന്നിട്ടിത് അടച്ച് വെക്കുക. അപ്പം നല്ലൊരു സ്മോക്കി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും. ശരിക്കുമുള്ള ആ അഫ്ഗാനി ചിക്കൻ അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ കരിയെടുത്ത് മാറ്റിയത്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതാ അതിനായിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ബട്ടർ ഇട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചു കൊടുത്താലും മതിയേ. ബട്ടർ ആണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ബട്ടർ ഒന്ന് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ ഒരു സൈഡ് ഇവിടെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നമ്മൾ എണ്ണയിലോ വെണ്ണ ബട്ടറിലോ ഇട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഒന്ന് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ബാക്കിയുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ഒരു അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ പാത്രം ഒന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അടി കരിയുവേ. അപ്പോൾ ഇത് വേവിക്കുമ്പോൾ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഇനി ഇതിനകത്ത് കിടന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് ചിക്കനൊക്കെ ഒന്ന് അതിനകത്ത് നല്ലതുപോലെ ഒന്ന് പിടിച്ച് ആ ഒരു അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരണം. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കുറച്ച് കസൂരി മേത്തിയും പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തരുവേ. പിന്നെ നമ്മൾ നേരത്തെ പച്ചമുളക് അരച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ലാസ്റ്റാണ് ഞാൻ പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you. Bye.